നമസ്കാരം. ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് സജീവമായിരിക്കെ കോൺഗ്രസിന് ഇക്കുറി കാര്യമായ പ്രതീക്ഷകൾ ഇല്ല എന്നാണ് പൊതുവെയുള്ള ധാരണ. ഇന്ത്യ മുന്നണി എത്രത്തോളം നേട്ടമുണ്ടാക്കും എന്നാണ് അറിയേണ്ട കാര്യം. അമേഠിയിൽ മത്സരിക്കാതെ മാറി നിൽക്കുന്ന രാഹുൽ ഗാന്ധിയുടെ നടപടിയിൽ വിമർശനം ശക്തമാണ് താനും. ഇതിനിടെ രാഹുൽ ഗാന്ധിക്ക് ഉപദേശവുമായി രാഷ്ട്രീയ തന്ത്രജ്ഞൻ prashant kishor രംഗത്ത് വന്നു. ഈ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പ്രതീക്ഷിച്ച ഫലം ലഭിച്ചില്ലെങ്കിൽ പിന്മാറുന്ന കാര്യത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി ആലോചിക്കണമെന്നാണ് prashant kishor പറഞ്ഞത്. കഴിഞ്ഞ പത്ത് വർഷമായി കോൺഗ്രസിനെ ശരിയായി നയിക്കാൻ കഴിയാഞ്ഞിട്ടും അതിൽ നിന്ന് മാറി നിൽക്കാനോ മറ്റാരെയെങ്കിലും ചുമതലപ്പെടുത്താനോ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. ഇത് ജനാധിപത്യ മര്യാദയല്ലെന്നും prashant kishor പറഞ്ഞു. മല്ലികാർജുൻ ഖാർഗെയാണ് പാർട്ടി അധ്യക്ഷനെങ്കിലും ഇപ്പോഴും പാർട്ടിയിലെ നിർണായക തീരുമാനങ്ങൾ എടുക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. ഇക്കാര്യം കൂടി മനസ്സിൽ കണ്ടാണ് പ്രശാന്ത് കിഷോറിന്റെ വാക്കുകൾ. ഒരു ഉപകാരവും നേട്ടവുമില്ലാത്ത കാര്യം പത്ത് വർഷമായി ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് പിന്മാറണം. അടുത്ത അഞ്ചു വർഷത്തേക്കെങ്കിലും മറ്റാരെങ്കിലും അതിന് അനുവദിക്കണം. താങ്കളുടെ അമ്മ സോണിയാഗാന്ധി അത് ചെയ്തിട്ടുണ്ട് എന്നും prashant kishor പറഞ്ഞു. തനിക്കെല്ലാം അറിയാമെന്നാണ് രാഹുൽ ഗാന്ധിക്ക്. സഹായത്തിന്റെ ആവശ്യകത അദ്ദേഹം തിരിച്ചറിയുന്നില്ലെങ്കിൽ ആർക്കും അദ്ദേഹത്തെ സഹായിക്കാൻ കഴിയില്ല. തനിക്ക് ശരിയെന്ന് തോന്നുന്നത് നടപ്പിലാക്കാൻ കഴിയുന്ന ഒരാളെയാണ് തനിക്ക് ആവശ്യമെന്നാണ് രാഹുൽ വിശ്വസിക്കുന്നത്. അത് സാധ്യമല്ലെന്നും prashant kishor പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്‌സഭാ പരാജയത്തിന് പിന്നാലെ congress പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ തീരുമാനിച്ച രാഹുൽ തനിക്ക് പകരം മറ്റാരെങ്കിലും ഈ പണി ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു എങ്കിലും പറഞ്ഞതിന് വിപരീതമാണ് സംഭവിക്കുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പല congress നേതാക്കളും പാർട്ടിയിൽ തങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാനാവുന്നില്ലെന്ന് സ്വകാര്യമായി സമ്മതിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു രാഷ്ട്രീയ പാർട്ടി എന്നതിലുപരി രാജ്യത്ത് congress പ്രതിനിധീകരിക്കുന്ന ഇടം വലുതാണ്. നേരത്തെയും congress പാർട്ടി തളരുകയും വളരുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഭരണകക്ഷിയായ ബി ജെ പിയെ തടയാൻ അവസരം ലഭിച്ചിട്ടും പ്രതിപക്ഷം അത് നഷ്ടപ്പെടുത്തുകയായിരുന്നു എന്നും prashant kishor കുറ്റപ്പെടുത്തി. ക്രിക്കറ്റ് മത്സരത്തിൽ ഫീൽഡർ ക്യാച്ച് ഉപേക്ഷിക്കുന്നതിനോടും കളിക്കാരൻ സെഞ്ചുറി നേടുന്നതിനോടും ഉപമിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. നിങ്ങൾ ക്യാച്ചുകൾ ഉപേക്ഷിക്കുന്നത് തുടരുകയാണെങ്കിൽ ബാറ്റർ സെഞ്ചുറി നേടും, പ്രത്യേകിച്ച് അയാൾ ഒരു മികച്ച ബാറ്ററാണെങ്കിൽ എന്ന് prashant kishor സൂചിപ്പിച്ചു. ബി ജെ പി പിന്നാക്കാവസ്ഥയിലായപ്പോഴും ആ അവസരം മുതലെടുക്കുന്നതിൽ പ്രതിപക്ഷം, പ്രത്യേകിച്ച് congress പാർട്ടി പരാജയപ്പെട്ടു. അസമിൽ ഒഴികെ മറ്റ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് തെരഞ്ഞെടുപ്പിൽ തരിശായ നിലം പോലെയായിരുന്നു ബി ജെ പി. പ്രതിപക്ഷം തന്നെയാണ് അന്ന് ബി ജെ പിക്ക് തിരിച്ചുവരവിനുള്ള അവസരം നൽകിയത്. ഇക്കുറി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പരാജയഭീതി ഉണ്ടായേക്കാം. പക്ഷേ അത് സാധ്യമാകണമെങ്കിൽ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളായ പ്രദേശങ്ങളിൽ നൂറ് സീറ്റെങ്കിലും കുറയുമെന്ന് ഇന്ത്യ സഖ്യത്തിന് ഉറപ്പാക്കാൻ സാധിക്കണം. എന്നാൽ അത് നടക്കുമെന്ന് തോന്നുന്നില്ല എന്നും prashant kishor കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ നോട്ട് നിരോധനത്തിന് നാലു മാസം ശേഷം നടന്ന യു പി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വൻ വിജയം നേടിയെങ്കിലും ഡിസംബറിൽ ഗുജറാത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നേരിയ വ്യത്യാസത്തിലാണ് ബി ജെ പി ജയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതു തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ congress ബി ജെ പിയെ തോൽപ്പിച്ച് അധികാരത്തിലെത്തി. രണ്ടായിരത്തി ഇരുപത് കോവിഡ് കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ പശ്ചിമബംഗാളിൽ ബി ജെ പി തൃണമൂൽ കോൺഗ്രസിനോട് പരാജയപ്പെട്ടു. പ്രതിപക്ഷ നേതാക്കൾ അപ്പോൾ വീട്ടിലിരുന്ന് നരേന്ദ്രമോദിക്ക് തിരിച്ചുവരവിനുള്ള അവസരമൊരുക്കിയെന്നും ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പറഞ്ഞതുപോലെ മുന്നൂറ്റി എഴുപത് സീറ്റ് പാർട്ടി നേടില്ല, മറിച്ച് മുന്നൂറ് സീറ്റ് നേടാനുള്ള സാധ്യതയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രി പദവിയിലെത്തുന്നതോടെ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്ന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പറഞ്ഞു.
മൂന്നാമത്തെ തവണയും നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി പദത്തിൽ എത്തിക്കുന്ന കാര്യം തമിഴ്നാട്ടിലെ ജനങ്ങൾ ഉറപ്പാക്കണമെന്നും അതിലൂടെ ഇന്ത്യയെ ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കണമെന്നും നദ്ദ ആവശ്യപ്പെട്ടു. ഇന്ന് രാവിലെ അരിയലൂരിൽ നടന്ന പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതിനിടെ നദ്ദ തിരുച്ചിറപ്പള്ളിയിൽ ഇന്ന് നടത്താനിരുന്ന റോഡ് ഷോയ്ക്ക് പോലീസ് അനുമതി നിഷേധിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ വികസന കുതിപ്പ് കൈവരിച്ചതായും അദ്ദേഹം അവകാശപ്പെട്ടു. പ്രധാനമന്ത്രി മോദിയുടെ ഊർജ്ജസ്വലമായ നേതൃത്വത്തിൽ രാജ്യം വികസന കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക ശേഷിയിൽ രണ്ടായിരത്തി പത്തൊൻപത് കാലത്ത് ഇന്ത്യ ലോകത്ത് പതിനൊന്നാം സ്ഥാനത്തായിരുന്നു. എന്നാൽ കോവിഡ് മഹാമാരിയും യുക്രൈൻ യുദ്ധവും ഉണ്ടായിട്ടും ഇരുന്നൂറ് കൊല്ലത്തോളം നമ്മെ അടക്കിവാണ ബ്രിട്ടനെ മറികടക്കാൻ മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യക്ക് സാധിച്ചതായും ജെ പി നദ്ദ കൂട്ടിച്ചേർത്തു.